സ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam balam Shukamukhat amritadrava samyutam Pibata bhagavatam rasamalayam muhuraho rasika bhuvi bhavuka. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tado jayamudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഏഴാമത്തെ അധ്യായം, ദക്ഷൻ നടത്തിയ യാഗം, ശ്ലോകം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ വായിക്കാം. വക്ഷസീയതിശ്രിതവധൂ വനമാല്യു വനമാല്യുദാര ഹാസാവലോകകലയാരമയം ശവിശ്വം പാർശ്വഭ്രമദ്വ്യചനചാമര രാജഹംസ ശ്വേതാദപത്രശശിനോപരിരജ്യമാനഃ തമുപാഗതമാലക്ഷ്യ സർവേ സുരഗണാദയഃ പ്രണേമുഃ സഹസോത്ഥായ ബ്രഹ്മേന്ദ്ര ബ്രഹ്മേന്ദ്ര ത്രക്ഷനായകാഃ.
തത്തേജസാഹതരുജ തത്തേജസാഹതരുജ സന്നജിഹ്വാ സസാധ്വസാ മൂർധ്നാധൃതാഞ്ജലിപുടാ ഉപതസ്ഥുരധോക്ഷജം. അപ്യർവാക്വൃത്തയോ യസ്യ മഹിത്വാത്മഭുവാദയഃ യഥാമതിഗൃണന്തി സ്മ കൃതനുഗ്രഹവിഗ്രഹം. ദക്ഷോ ഗൃഹീതാർഹണസാധനോത്തമം യജ്ഞേശ്വരം വിശ്വസൃജാം പരം ഗുരും സുനന്ദനന്ദാദ്യനുഗൈർവൃതം മുദാ ഗൃണൻ പ്രപേദ പ്രയതകൃതാഞ്ജലിഃ. വിവർത്തനം വായിച്ചോളൂ. യെസ്, ആരാണ് വായിക്കുന്നത്?
hare krishna. മംഗളപ്രദ മാതാജി ഇല്ലേ? hare krishna.
യെസ്, മാതാജില്ലെങ്കിൽ വേറെ ആരെങ്കിലും വായിച്ചു.
രമാബായി മാതാജി വായിക്കാൻ പറ്റുമോ? എൻ്റെ കയ്യിൽ ബുക്ക് ഇല്ല.
മാതാജി ഞാൻ വായിക്കട്ടെ? hare krishna.
ആ, വായിച്ചോളൂ മാതാജി.
ഒരു മിനിറ്റ് കേട്ടോ പ്രഭുജി, ഒരു മിനിറ്റ്. hare krishna. ലൈറ്റ് ഒന്നും ഇടാൻ പോയി തന്നെ. സോറി പ്രഭുജി. പ്രഭുജി ഞാൻ ഏതാ ശ്ലോകം എന്ന് ഒന്ന് പറയൂ മാതാജി. hare krishna. ശ്ലോകം ഇരുപത്തൊന്ന് തൊട്ടല്ലേ മാതാജി?
നാ- ഏ- ഏ- ഏഴാം അധ്യായത്തില് നാ- ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെ, ഇരുപത്തഞ്ച് വരെ.
ആ, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. hare krishna. ഭക്ഷ്യസ്യധിശ്രിതവധു വധുർവനമാല്യ ഉദാരഹാസവലോകകലയാ രമയംശ്ച വിശ്വം പാർശ്വഭ്രമദ്യജനമ ചാമര രാജഹംസം ഹംസ ശ്വേതാദപത്ര ശശിനോപരി രജ്യമാനഃ. hare krishna. വിവർത്തനം. വക്ഷസിൽ ഭാഗ്യദേവതയും വനമാലയും ഉള്ളതിനാൽ ഭഗവാൻ വിഷ്ണു അസാധാരണമായ സൗന്ദര്യമുള്ളവനായി കാണപ്പെട്ടു. സമസ്ത ലോകത്തെയും വിശേഷിച്ച് ഭക്തന്മാരെ പിടിച്ചെടുക്കാൻ കഴിവുള്ള പുഞ്ചിരിയാൽ മനോഹരമായി അലങ്കരിക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം ഭഗവാന്റെ ഇരുവശത്തും വെളുത്ത അരയന്നങ്ങളുടെ ചാരുതയാർന്ന വെൺചാമരങ്ങളും ശിരസിനു മീതെ ചന്ദ്രനെ പോലെ തോന്നിപ്പിക്കുന്ന വെളുത്ത മേൽക്കെട്ടി വിധാനവും ഉണ്ടായിരുന്നു. hare krishna.
ശ്ലോകം ഇരുപത്തിരണ്ട്. തമുപാഗാ തമുപാഗതാൽ തമുപാഗതാമലക്ഷ്യ സർവേ സുരഗണാദയഃ പ്ര പ്രണേമുസ്സഹസോത്ഥായ ബ്രഹ്മേന്ദ്രയക്ഷ നായകാഃ. വിവർത്തനം. ഭഗവാൻ വിഷ്ണു ദൃശ്യനായ ഉടനെ എല്ലാ ദേവന്മാരും ബ്രഹ്മദേവൻ, മഹാദേവൻ, ഗന്ധർവന്മാർ തുടങ്ങിയ അവിടെ സന്നിഹിതരായിരുന്ന സകലരും പെട്ടെന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ മുന്നിൽ വീണ് സാദര പ്രണാമങ്ങൾ അർപ്പിച്ചു. ശ്ലോകം ഇരുപത്തിമൂന്ന്. തത്തേജസാ ഹതരുജസ്സഹ അധരുജസ്സന്ന ജിഹ്വാസൻ ജിഹ്വാസാധ സാധസഹ മൂർധ മൂർധനാധൃതാഞ്ജലി പുട ഉപദസ്തു അധോക്ഷജം. വിവർത്തനം. നാരായണന്റെ ശരീരത്തിന്റെ ഉജ്ജ്വല തേജസ്സിൽ മറ്റുള്ളവരുടെ എല്ലാം ദീപ്തി മങ്ങുകയും അവരൊക്കെ സംസാരം നിർത്തി നിശബ്ദരാവുകയും ചെയ്തു. ഭയഭക്ത്യാദരങ്ങളോടെ കരങ്ങൾ ശിരസിൽ ചേർത്ത അവർ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അധോക്ഷജന് പ്രാർത്ഥനകൾ സമർപ്പിക്കാൻ തയ്യാറായി. ശ്ലോകം ഇരുപത്തിനാല്. അപ്യർവ അപ്യർവാഗ്വൃത്തയോ യസ്യ മഹിത്വാത്മഭൂ മഹിത്വാത്മഭുവാദയഃ യഥാമതിഗൃണന്തി സ്മ കൃതനുഗ്രഹ വിഗ്രഹം. വിവർത്തനം. ബ്രഹ്മാവിനെ പോലെയുള്ള ദേവന്മാർക്ക് പരമോന്നതനായ ഭഗവാന്റെ അപരിമേയമായ മഹത്വങ്ങൾ ഉൾക്കൊള്ളാനുള്ള ധാരണാശക്തി ഇല്ലെങ്കിലും അവർക്കെല്ലാം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ കാരുണ്യത്താൽ അദ്ദേഹത്തിന്റെ രൂപം ദർശിക്കുവാൻ സാധിച്ചു. അത്തരം കാരുണ്യത്താൽ മാത്രമാണ് അവർക്ക് അവരുടെ വിഭിന്നങ്ങളായ കഴിവുകൾക്കനുസരിച്ച് അദ്ദേഹത്തിന് ആദരണീയങ്ങളായ പ്രാർത്ഥനകൾ സമർപ്പിക്കാൻ കഴിഞ്ഞത്. hare krishna. ശ്ലോകം ഇരുപത്തി അഞ്ച്. ദക്ഷോ ദക്ഷോ ഗൃഹീതാർഹണ സാധനോത്തമം യജ്ഞേശ്വരം വിശ്വസൃജാം പരം ഗുരും സുനന്ദനന്ദാദ്യനുഗൈർവൃതം മുദാ ഗൃണൻ പ്രഭേദ പ്രഭേദേ പ്രയതകൃതാഞ്ജലി. വിവർത്തനം. ഭഗവാൻ വിഷ്ണു യജ്ഞത്തിൽ സമർപ്പിച്ചവ സ്വീകരിച്ചപ്പോൾ ദക്ഷപ്രജാപതി അത്യന്തം സന്തോഷത്തോടെ ഭഗവാൻ ഭഗവാന്റെ മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിക്കാൻ തുടങ്ങി. വാസ്തവത്തിൽ പരമപുരുഷനായ ഭഗവാനാണ് സർവയജ്ഞങ്ങളുടെയും അധിപനും എല്ലാ പ്രജാപതികളുടെയും ആചാര്യനും. നന്ദ, സുനന്ദ എന്നീ സുവ്യ വ്യക്തികളാൽ പോലും ഭഗവാൻ സേവിക്കപ്പെട്ടിരിക്കുന്നു. hare krishna. hare krishna.
Hare Krishna. Thank you Vishnupriya Vinitha Devi Mataji.
ശ്ലോകം ഇരുപത്തി ആ ഇരുപത്തി അഞ്ച് വരെ അല്ലേ പ്രഭു? ഇരുപത്തി ആറ് വരെ അല്ലേ?
ഇരുപത്തഞ്ച് വരെ.
ആ ഇരുപത്തഞ്ച് വരെ വായിച്ചു പ്രഭുജി. Hare Krishna. Thank you Prabhuji.
Thank you Mataji.
പ്രണാമം. Hare Krishna.
Hare Krishna Prabhuji.
യെസ്, അപ്പൊ നമ്മളിവിടെ കാണുന്നത് യജ്ഞത്തിൽ ദക്ഷന്റെ നേതൃത്വത്തിൽ മഹാദേവന്റെ സാന്നിധ്യത്തിൽ മഹാദേവന്റെ നിർദ്ദേശപ്രകാരം ദക്ഷപ്രജാപതി വീണ്ടും യജ്ഞം ചെയ്യാൻ ആരംഭിച്ചു. ആ യജ്ഞത്തിൽ ഋഗ്വേദ മന്ത്രങ്ങൾ കൊണ്ട് ശുദ്ധമാക്കിയ ഹവിസ് പ്രാർത്ഥനകളോടുകൂടി ദക്ഷൻ യജ്ഞ അഗ്നിയിൽ അർപ്പിച്ച സമയത്ത് ഭഗവാൻ വിഷ്ണു പ്രത്യക്ഷനായി എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. ഭഗവാൻ വളരെ ഐശ്വര്യ സമ്പൂർണമായിട്ടുള്ള രൂപത്തിലാണ് പ്രത്യക്ഷനായത്. അഷ്ടഭുജങ്ങളോടുകൂടി, എട്ട് കൈകളോട് കൂടിയിട്ടാണ് ഭഗവാൻ പ്രത്യക്ഷനായത് എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഇരുപതാമത്തെ ശ്ലോകത്തിൽ. അപ്പം ഭഗവാനെ വർണ്ണിക്കുന്നുണ്ട് ഇരുപതാമത്തെ ശ്ലോകത്തിൽ. ഭഗവാന്റെ ആ രൂപം, യജ്ഞവേദിയിൽ പ്രത്യക്ഷനായിട്ടുള്ള ഭഗവാന്റെ രൂപം അവിടെ വർണ്ണിക്കുന്നുണ്ട്. ശ്യാമോ ഹിരണ്യരശനോർക്ക കിരീടജുഷ്ടോ നീലാളക ഭ്രമരമണ്ഡിത കുണ്ഡലാസ്യ ശങ്കബ്ജചക്രശരചാപഗദാസി ചർമ്മ വ്യഗ്രൈർഹിരൺമയഭുജൈരിവ കർണികാര. ഭഗവാന്റെ നിറം ശ്യാമവർണ്ണത്തിലാണ് ഭഗവാൻ പ്രത്യക്ഷനായത്. ഹിരണ്യരശനോർക്ക കിരീട ജുഷ്ടോ, ഭഗവാൻ തിളങ്ങുന്ന സ്വർണ്ണ നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത് എന്ന് പറയും. ഹിരണ്യരശനോ അർക്ക കിരീടജുഷ്ടോ, ഭഗവാന്റെ കിരീടങ്ങൾ സൂര്യനെ പോലെ, ഭഗവാന്റെ കിരീടം സൂര്യനെ പോലെ തിളങ്ങുന്നതായിരുന്നു എന്ന് പറയും. നീലാളക ഭ്രമരം മണ്ഡിത കുണ്ഡലാസ്യ, ഭഗവാന്റെ മുടി നീലാളകം ഭ്രമര ഭ്രമരത്തിന്റെ നിറത്തിലുള്ള അളകമായിരുന്നു ഭഗവാൻ. കരിനീല നിറമാണ് ആ ഭ്രമരത്തിന്റെ, വണ്ടിന്റെ പുറത്തുള്ള നിറം, നീല കലർന്ന കരിനീല നിറം, കരി കരിനീല നിറം. അതേ നിറമാണ് ഭഗവാന്റെ അളകം, ഭഗവാന്റെ മുടി എന്ന് പറയുന്നത്. മണ്ഡിത കുണ്ഡലാസ്യ, ഭഗവാന്റെ മുഖം, ഭഗവാന്റെ മുഖാരവിന്ദം ഭഗവാന്റെ കുണ്ഡലങ്ങളാൽ തിളങ്ങുന്നുണ്ടായിരുന്നു എന്ന് പറയും. ഭഗവാൻ ചൂടിയിട്ടുള്ള മകരകുണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രഭ കൊണ്ട് ഭഗവാന്റെ മുഖാരവിന്ദം തിളങ്ങുന്നുണ്ടായിരുന്നു എന്ന് പറയും. പിന്നീട് ഭഗവാന്റെ അഷ്ടഭുജങ്ങളിൽ ഭഗവാൻ എന്തെല്ലാം വസ്തുക്കളാണ് ഏന്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ശംഖബ്ജ ചക്രശരചാപഗദാസി ചർമ്മ, ശംഖ് ചക്രം ഗദാ പത്മം, അതേപോലെ അമ്പ് വില്ല് വാള് പരിച്ച എങ്ങനെയുള്ള ആയുധങ്ങളും വസ്തുക്കളുമായിരുന്നു ഭഗവാൻ അഷ്ടഭുജങ്ങളിൽ വഹിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം പറയുന്നു. അപ്പൊ ഭഗവാന്റെ വളരെ ഐശ്വര്യ സമ്പൂർണമായിട്ടുള്ള രൂപമാണ് അവിടെ യജ്ഞവേദിയിൽ ദേവന്മാർക്കും ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ദേവന്മാർക്ക് കാണാൻ സാധിച്ചത്. വ്യഗ്രൈർഹിരണ്യമയ ഭുജൈരിവ കർണികാരം. ഭഗവാന്റെ ഭുജങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഭഗവാന്റെ കൈകളിൽ നിറച്ചും സ്വർണ്ണ ആഭരണങ്ങളായിരുന്നു, സ്വർണം നിറഞ്ഞ കൈകളായിരുന്നു. വളകളും കാപ്പുകളും നിറഞ്ഞ സ്വർണങ്ങൾ കൊണ്ട് അലങ്കരിച്ചതായിരുന്നു ഭഗവാന്റെ ഭുജങ്ങൾ എന്ന് പറയുന്നു. ഭഗവാൻ ഭഗവാൻ വ്യത്യസ്തമായിട്ടുള്ള വനമാലകൾ അതേപോലെ താമരമാലകൾ ചൂടിയത് കൊണ്ട് ആകെ ഭഗവാനെ ഒരു പൂത്തു നിൽക്കുന്ന ഒരു മരം പോലെ, പുഷ്പങ്ങൾ നിറഞ്ഞ ഒരു വൃക്ഷം പോലെ കാണാൻ സാധിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു രൂപമായിരുന്നു ഭഗവാന്റേത് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ വീണ്ടും ഭഗവാന്റെ ആ ഒരു രൂപത്തിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട് ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ. വക്ഷസ്യ അതിശ്രിത വധൂവനമാല്യുധാരം. ഭഗവാന്റെ വക്ഷസിൽ ലക്ഷ്മി ദേവി സ്ഥിതി ചെയ്യുന്ന ആ ലക്ഷ്മി ദേവി സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഭഗവാന്റെ വക്ഷസ് വളരെ മനോഹരമായിരുന്നു. മാത്രമല്ല ഭഗവാന്റെ വക്ഷസിൽ വനമാലയുണ്ടായിരുന്നു, വനപുഷ്പങ്ങളാൽ നിർമ്മിച്ചിട്ടുള്ള മാലയുണ്ടായിരുന്നു എന്ന് പറയും. അതുകൊണ്ട് ഭഗവാൻ വളരെ കൂടുതൽ സൗന്ദര്യമുള്ളവനായിട്ട് കാണപ്പെട്ടു എന്ന് പറയും. ആസാവലോക കലയാരമയം ശവിശ്വം. ഭഗവാൻ വളരെ മനോഹരമായി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയും. ഭഗവാന്റെ ആ പുഞ്ചിരിയെ കുറിച്ച് പറയുന്നുണ്ട്. ആസാവലോക കലയാ രമയം ശവിശ്വം. ആ പുഞ്ചിരി കൊണ്ട് ഭഗവാന് ലോകത്തിനെ മുഴുവൻ ആകർഷിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള പുഞ്ചിരിയായിരുന്നു ഭഗവാന്റെ. ഭഗവാന്റെ ആ പുഞ്ചിരി കൊണ്ട് പാൽപ്പല്ലുകൾ കാണിച്ചുകൊണ്ടുള്ള ആ പുഞ്ചിരി, അതിൽ ആകർഷിതരാകാത്തതായിട്ട് ആരുമില്ല എന്ന് പറയും. ലോകത്തിനെ മുഴുവൻ ആകർഷിക്കാൻ ഭഗവാന്റെ പുഞ്ചിരിക്ക് സാധിക്കും എന്ന് പറയും. പാർശ്വഭ്രം പാർശ്വഭ്രമദ്വ്യജന ചാമര രാജഹംസ. ഭഗവാന്റെ ഇരുവശത്തും ചാമരങ്ങൾ വീശുന്നുണ്ടായിരുന്നു ഭഗവാന്റെ. അപ്പോൾ ഭഗവാൻ വരുന്നത് ഒറ്റയ്ക്കല്ല, ഭഗവാന്റെ പരിചാരകന്മാരോടൊപ്പമാണ്. ഭഗവാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ പരിചാരകന്മാരും പാർഷദന്മാരും എല്ലാവരും എത്തിച്ചേർന്നു എന്നാണ് അർത്ഥം. അപ്പൊ ഭഗവാന്റെ ഇരുവശങ്ങളിലും സേവകന്മാർ അല്ലെങ്കിൽ സേവനം ചെയ്യുന്ന തോഴിമാർ ചാമരം വീശുന്നുണ്ടായിരുന്നു എന്ന് പറയും. രാജഹംസത്തെ പോലെയുള്ളതായിരുന്നു, രാജഹംസത്തെ പോലെ വെളുത്തതായിരുന്നു ആ ചാമരങ്ങൾ എന്ന് പറയും. പാർശ്വ പാർശ്വഭ്രമത് വ്യജന ചാമര രാജഹംസ ചേതാതപത്ര ശശിന ഉപരീരജ്യമാനം. ഭഗവാന്റെ മുകളിൽ ഒരു മേലാപ്പുണ്ടായിരുന്നു, ഒരു വലിയ വെൺകൊട്ട കുട. അതെങ്ങനെ ആയിരുന്നു? വെളുത്ത നിറമുള്ളതായിരുന്നു. ശശിന, ചന്ദ്രനെ പോലെ തിളങ്ങുന്നതായിരുന്നു. ചന്ദ്രനെ പോലെ തിളങ്ങുന്ന വലിയൊരു വെൺകൊറ്റ കുടയും ഭഗവാൻ ചൂടി ഭഗവാന് ചൂടിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയും. ഭഗവാൻ ഭഗവാന്റെ സേവകന്മാരോടൊപ്പം പരിസേവിതരായ പരിസേവിതനായിട്ടാണ് പ്രത്യക്ഷനായത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാൻ പ്രത്യക്ഷനായ ഉടൻ ദേവന്മാരെന്താണ് ചെയ്തത്, ഭഗവാനെ എങ്ങനെയാണ് ദേവന്മാർ സ്വീകരിച്ചത് എന്ന് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തമുകാ തമുപാഗതമാലക്ഷ്യ സർവേശ്വരഗണാദയ പ്രണേമു സഹസോത്ഥായ ബ്രഹ്മേന്ദ്ര രക്ഷനായക. ദേവന്മാരുടെ മുഖ്യന്മാരൊക്കെ അവിടെ സന്നിഹിതരായിരുന്നു. ബ്രഹ്മാവ്, ദേവേന്ദ്രൻ, അതേപോലെ മഹാദേവൻ, ഇവരെല്ലാവരും ഭഗവാൻ വന്ന ഉടനെ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു എന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു. സഹ സഹസോദ്ധായ, പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു. പ്രണയമും, അവരെല്ലാവരും നമസ്കരിച്ചു. ഭഗവാൻ പ്രത്യക്ഷനായ സമയത്ത് എല്ലാവരും ദണ്ഡവത് നമസ്കാരം ചെയ്തു എന്ന് പറയും. അപ്പൊ ഭഗവാൻ വന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ മുന്നിൽ ആരും നിൽക്കുകയില്ല. എല്ലാ ദേവന്മാരും ഭഗവാനെ പൂർണ്ണമായിട്ടും പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നിന്ന് നമസ്കരിച്ചു എന്നാണ് പറയുന്നത്. വേദങ്ങളിൽ പറയുന്നുണ്ട്, യം ബ്രഹ്മവരുണേന്ദ്ര രുദ്രമരുത, ബ്രഹ്മാവ്, രുദ്രൻ, ഇന്ദ്രൻ ഇങ്ങനെയുള്ള എല്ലാ ദേവന്മാരും ആരാധിക്കുന്ന വ്യക്തിയാണ് ഭഗവാൻ. ആ അർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നത്. എല്ലാവരുടെയും ആരാധനമൂർത്തിയായിട്ടുള്ള ഭഗവാൻ പ്രത്യക്ഷനായ സമയത്ത് ദേവേന്ദ്രൻ, മഹാദേവൻ, ബ്രഹ്മാവ്, എല്ലാ ദേവന്മാരും ഭഗവാനെ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. അതിനുശേഷം പൂർണ്ണമായിട്ട് നമസ്കരിച്ചു എന്ന്, അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു എന്ന് പറയുന്നു. തത്തേജസാഹതരുച സന്നജിഹ്വ സസാദ്വസാ സസാദ്വസാഹ. അതോടുകൂടി അവരുടെ ബാക്കി എല്ലാ സംസാരവും നിന്നു. എല്ലാവരും പരസ്പരം സംസാരിക്കുന്നതൊക്കെ എല്ലാം നിന്നു. എല്ലാവരും ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് നിന്നു നിൽക്കുകയായിരുന്നു, ആരാധനാപൂർവ്വം നിൽക്കുകയായിരുന്നു എന്ന് പറയുന്നു.
ഭഗവാന്റെ ശരീരത്തിൽ നിന്നുള്ള തേജസ് അവിടെ പ്രസരിച്ചതോടുകൂടി ആ ദേവന്മാരുടെ ശരീരത്തിലെ തേജസ് മങ്ങിപ്പോയി എന്ന് പറയും. അതിനുശേഷം എല്ലാ ദേവന്മാരും ഭഗവാനെ സ്തുതിക്കാൻ തയ്യാറായി നിന്നു എന്ന് പറയും. അവരെല്ലാം വേദങ്ങളിലൂടെ ഭഗവാന്റെ സ്തുതികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ദേവന്മാർക്കും സിദ്ധന്മാർക്കും ഗന്ധ ഗന്ധർവന്മാർക്കും യോഗിമാർക്കും മറ്റു ദേവന്മാർക്കും പുരോഹിതന്മാർക്കും ബ്രാഹ്മണന്മാർക്കുമെല്ലാം എങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കേണ്ടത്, ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് അവർക്കറിയാം എന്ന് നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോഴും ഈ ഒരു കാര്യം നമ്മൾ പരിപാലിക്കേണ്ടതാണ്. ഭഗവാന്റെ മുന്നിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാനെ ആദ്യം നമസ്കരിക്കണം, പിന്നീട് ഭഗവാനെ പ്രാർത്ഥിക്കണം, ഭഗവാനെ സ്തുതിക്കണം. ഭഗവാന്റെ ഏതെങ്കിലും സ്തുതി ചൊല്ലിക്കൊണ്ട് നമ്മൾ ആധികാരികമായിട്ടുള്ള സ്തുതി, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ അതുമല്ലെങ്കിൽ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ള സ്തുതി ചൊല്ലിക്കൊണ്ട് അല്ലെങ്കിൽ ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുള്ള സ്തുതി ചൊല്ലിക്കൊണ്ട് ഭഗവാനെ സ്തുതിക്കണം. അതിനുശേഷമാണ് നമ്മൾ നമ്മുടേതായിട്ടുള്ള പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്. അതാണ് ഭഗവാനെ ആരാധിക്കുന്ന രീതി എന്ന് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോഴും ഭഗവാന്റെ നേരെ മുന്നിൽ നിൽക്കുന്നത് പോലെ തന്നെയാണ്. അപ്പൊ ഇവിടെ ദേവന്മാർ എങ്ങനെയാണോ ഭഗവാനെ ദർശിച്ച സമയത്ത് ആരാധിച്ചത്, അതേപോലെ തന്നെ നമ്മളും ഭഗവാനെ ദർശിക്കുന്ന സമയത്ത്, ഭഗവാന്റെ വിഗ്രഹം ദർശിക്കുന്ന സമയത്ത് ഭഗവാനെ നമസ്കരിച്ച് പിന്നീട് ഭഗവാനെ സ്തുതിക്കണം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനിയുള്ള ശ്ലോകങ്ങളിൽ, അടുത്ത ശ്ലോകങ്ങളിൽ ഓരോ ദേവന്മാരും പുരോഹിതന്മാരും ഗന്ധർവന്മാരും വ്യത്യസ്ത ദേവന്മാർ, ഇന്ദ്രൻ, അഗ്നി, അതേപോലെ ദക്ഷൻ, ഇങ്ങനെയുള്ള ദേവന്മാരെല്ലാവരും പ്രത്യേകം പ്രത്യേകം ഭഗവാനെ സ്തുതിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഭഗവാൻ ഭഗവാനെ ഭഗവാന്റെ ദർശനത്തിൽ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിയാമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അവരെല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കാൻ, ഭഗവാനെ സ്തുതിക്കാൻ തയ്യാറായി എന്നാണ് ഇവിടെ പറയുന്നത്. ഭയഭക്ത്യാദരങ്ങളോടെ കരങ്ങൾ ശിരസിൽ ചേർത്ത അവർ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അധോക്ഷജന് പ്രാർത്ഥനകൾ സമർപ്പിക്കാൻ തയ്യാറായി. അവർക്കൊരു ഓർഡർ ഉണ്ട്. ആ ഒരു ഓർഡർ അനുസരിച്ച് ഓരോരുത്തരും അവരുടെ അവസരം വരുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറായി എന്ന് പറയും. അപ്യർവാഗ്വൃത്തയോ യസ്യ മഹിത്വാത്മഭുവാദയഃ യഥാമതിഗൃണന്തി സ്മ ഹൃദനുഗ്രഹ വിഗ്രഹം. യഥാർത്ഥത്തിൽ ബ്രഹ്മാവിന് പോലും ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ആർക്കും ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി അല്ലെങ്കിൽ ഞാൻ ഭഗവാനെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടു സാക്ഷാത്കരിച്ചു എന്ന് പറയാൻ സാധിക്കുകയില്ല.
ആയിരം നാവുകളുള്ള അനന്തൻ പോലും ഭഗവാനെ സൃഷ്ടിയുടെ സമയം മുതൽ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതുവരും ഭഗവാന്റെ മഹത്വങ്ങൾ പൂർണ്ണമായിട്ടും പറഞ്ഞു തീർക്കാൻ അനന്തന് സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ദേവന്മാരുടെ കാര്യം അല്ലെങ്കിൽ മനുഷ്യരുടെ കാര്യം പറയാനേ, അത്രയ്ക്കും ഉന്നതാണ് ഉന്നതമാണ് ഭഗവാന്റെ അവസ്ഥ. അപ്പോൾ ബ്രഹ്മാവിന് പോലും ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനുള്ള ധാരണാശക്തി ഇല്ല എന്നാണ് പറയുന്നത്. എങ്കിലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ദേവന്മാർക്ക് ഭഗവാനെ ദർശിക്കാനുള്ള അവസരമുണ്ടായി. അവർ ഭഗവാനെ ദർശിക്കുന്നത് അവരുടെ ധാരണാശക്തി കൊണ്ടോ യോഗശക്തി കൊണ്ടോ തപശക്തി കൊണ്ടോ ഒന്നുമല്ല, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് അവർക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത് എന്നിവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നത്. ഒരു ജീവാത്മാവിനും ഭഗവാനെ മനസ്സിലാക്കാനുള്ള ഇന്ദ്രിയങ്ങളില്ല എന്നാണ് പറയുന്നത്. അത ശ്രീകൃഷ്ണനാമാദി ന ഭവേദ് ഗ്രാഹ്യം ഇന്ദ്രിയൈ സേവോന്മുഖേ ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യത. നമ്മൾ സാധാരണഗതിയിൽ ചോദിക്കാറുണ്ട്, ഞാൻ നാമം ജപിക്കുന്ന സമയത്ത് ഭഗവാന്റെ ഏത് രൂപമാണ് സങ്കല്പിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഒരു രൂപവും സങ്കല്പിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ ഭഗവാന്റെ രൂപം നമ്മൾക്ക് പ്രത്യക്ഷപ്പെടുത്തുകയാണ് ചെയ്യുക. ഭഗവാന്റെ ദർശനം നമ്മുടെ സങ്കല്പങ്ങളിലൂടെയല്ല ലഭിക്കുന്നത്. എങ്ങനെയാണ്? സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യത. നമ്മൾക്ക് ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള ശക്തിയുണ്ട്. ഭഗവാന്റെ നാമം ജപിക്കാം, ഭഗവാന് ഭഗവാനെ കുറിച്ച് കേൾക്കാം, ഭഗവാനെ കുറിച്ച് സംസാരിക്കാം. ഇതെല്ലാം ഭഗവാന്റെ സേവനങ്ങളാണ്. അങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ തൃപ്തനാകുന്ന ഭഗവാൻ സ്വയമേവ സ്ഫുരത്യത, നമ്മുടെ ഹൃദയത്തിൽ തെളിഞ്ഞ് വരികയാണ് ചെയ്യുക എന്ന് പറയും. കൃത്രിമമായിട്ട് നമ്മുടെ സങ്കല്പം കൊണ്ട് നമ്മൾക്കൊരിക്കലും ഭഗവാനെ കാണാൻ സാധിക്കുകയില്ല. അത് കൃത്യമായിട്ടുള്ള രൂപമല്ല. ഭഗവാൻ നമ്മൾക്ക് പ്രത്യക്ഷമാവുകയാണ് ചെയ്യുക. നമ്മുടെ ഊഹങ്ങൾ കൊണ്ട് നമ്മൾക്ക് ഭഗവാനെ പ്രത്യക്ഷനാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. നമുക്ക് സേവനം ചെയ്യാനുള്ള അവസരമാണുള്ളത്. സേവനം കൊണ്ട് തൃപ്തനായിട്ടുള്ള ഭഗവാൻ ഭഗവാന്റെ യഥാർത്ഥ രൂപം നമ്മൾക്ക് പ്രത്യക്ഷമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ബ്രഹ്മാവിന് പോലും ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്, ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ദേവന്മാർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഇവിടെ ഭഗവാനെ കാണാൻ സാധിച്ചത്, ദർശനം എടുക്കാൻ സാധിച്ചത് എന്ന് പറയുന്നു. അവർക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ സാധിച്ചതും ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് എന്ന് പറയും. എത്രത്തോളം ഭഗവാന് സേവനം അനുഷ്ഠിക്കുന്നോ അത്രത്തോളം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കാനും ഉള്ള കഴിവ് ഭഗവാൻ തന്നെ നൽകുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കാനും സാധിക്കുകയുള്ളൂ എന്ന് പറയും. അപ്പോൾ ഇവിടെ ഭഗവാന് യജ്ഞത്തിൽ ദ്രവ്യങ്ങൾ അർപ്പിച്ച സമയത്ത് ഭഗവാൻ അത് സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ഭഗവാൻ അത് സ്വീകരിച്ചപ്പോൾ ദക്ഷപ്രജാപതിക്ക് വലിയ സന്തോഷമായി എന്നാണ് പറയുന്നത്. അല്ല, ഇതുവരെ യജ്ഞങ്ങൾ ഒന്നും പൂർണ്ണമായിട്ട് നടത്താൻ സാധിച്ചില്ല. മഹാവൈഷ്ണവനായിട്ടുള്ള മഹാദേവനെ നിന്ദിച്ചത് കൊണ്ട് യജ്ഞങ്ങളൊന്നും പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു. യജ്ഞദ്രവ്യങ്ങൾ ഭഗവാൻ സ്വീകരിക്കുന്നു. അതിൽ ദക്ഷപ്രജാപതിക്ക് വലിയ സന്തോഷമായി. യഥാർത്ഥത്തിൽ ഒരു ജീവാത്മാവിന് സന്തോഷമാകുന്നത് ഭഗവാൻ തൃപ്തനാകുമ്പോഴാണ്. ആത്മവശ്യേ വിധേയാത്മാ പ്രസാദം അധിഗച്ഛതി എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഭഗവാന് സേവനം അനുഷ്ഠിക്കുമ്പോഴാണ് ഒരു ജീവാത്മാവിന് അതിന്റെ തൃപ്തി ലഭിക്കുന്നത്. അല്ലാത്ത രീതിയിൽ നമ്മൾക്ക് സംതൃപ്തരാകാം, സന്തോഷിക്കാം, സുഖിക്കാം എന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തമാണ് എന്ന് പറയും. അല്ലാത്ത ഒരു രീതിയിൽ നമ്മൾക്ക് സംതൃപ്തി ലഭിക്കുകയില്ല. സംതൃപ്തി ലഭിക്കണമെങ്കിൽ ഭഗവാനെ തൃപ്തനാക്കണം. നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ഭഗവാനെ യജ്ഞങ്ങളിലൂടെ നാമജപത്തിലൂടെ തൃപ്തനാക്കിയാൽ മാത്രമേ നമ്മൾക്ക് സന്തുഷ്ടി അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു വഴിയും അതിലില്ല എന്നാണ് പറയുന്നത്. അല്ലെ, നമ്മുടെ വയറിനെ തൃപ്തമാക്കാതെ നമ്മൾക്ക് ശരീരത്തിനെ പോഷിപ്പിക്കാൻ സാധിക്കുകയില്ല, ഭാഗവതത്തിൽ നൽകുന്ന ഉദാഹരണം. അതേപോലെ തന്നെ ഭഗവാനെ തൃപ്തനാക്കാതെ നമ്മൾക്ക് സന്തോഷിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയും. അപ്പോൾ ഇവിടെ ഭഗവാൻ സന്തുഷ്ടനായ സമയത്ത് ദക്ഷ പ്രജാപതിക്കും മറ്റു ദേവന്മാർക്കും വളരെയധികം സന്തോഷമായി എന്ന് പറയുന്നു. അങ്ങനെ കൂപ്പുകൈകളോടുകൂടി ദക്ഷ പ്രജാപതി നന്ദസുനന്ദന്മാരോടൊപ്പം വന്നു ചേർന്നിട്ടുള്ള ഭഗവാനെ സ്തുതിക്കാൻ ആരംഭിച്ചു എന്ന് പറയും പറയുന്നു. ഇനി അടുത്തതായിട്ട് ദക്ഷ പ്രജാപതിയുടെ ദക്ഷപ്രജാപതി ഭഗവാനെ സ്തുതിക്കുന്നു. അതേപോലെ ഓരോ ദേവന്മാരും, ബ്രഹ്മാവ്, മഹാദേവൻ, ഇന്ദ്രൻ, അതേപോലെ അഗ്നിദേവൻ, അവിടെ കൂടിയിട്ടുള്ള ഋഷിമാർ, യോഗിമാർ, സിദ്ധന്മാർ, ഗന്ധർവന്മാർ, യജ്ഞം ചെയ്യുന്ന പുരോഹിതന്മാർ, ഇവരൊക്കെ പ്രത്യേകം പ്രത്യേകം ഭഗവാനെ സ്തുതിക്കുന്നത് അടുത്ത ശ്ലോകങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പോൾ നമുക്ക് നാമം ജപിക്കാം. hare krishna.
Hare Krishna Prabhuji.
ജയശ്രീ മാതാജി ജപിച്ചു.
Hare Krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhaktavrinda. Hare Krishna Hare Krishna.